കേരളത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ സഹകരണ സംഘവുമായി ബന്ധപ്പെട്ട് വലിയ തട്ടിപ്പാണ് നടക്കുന്നത്. അത് നാം കരുവന്നൂർ കണ്ടിരുന്നു, കണ്ടല കണ്ടിരുന്നു. ഇപ്പോൾ ഏറ്റവും അവസാനം പത്തനംതിട്ടയിലെ വിവിധ പ്രദേശങ്ങളിൽ ഇത്തരം വലിയ തട്ടിപ്പുകൾ നടക്കുന്നുണ്ടല്ലോ. ഇതിൻ്റെ അവസാനം നാം എത്തി നിൽക്കുന്നത് ഒന്നെങ്കിൽ CPM-ലായിരിക്കും, അല്ലെങ്കിൽ കോൺഗ്രസ്സിലായിരിക്കും. ഈ നേതാക്കളുടെ എല്ലാം സ്വാധീനം വെച്ച് ഈ സാധാരണക്കാരെ ഇവർ എന്തിനാണ് ഇങ്ങനെ വേട്ടയാടുന്നത്?
ഈ കരുവന്നൂരിലാണ് നമ്മൾ പ്രധാനമായിട്ടും കണ്ടതും കേട്ടതും ഇപ്പോഴും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നതുമായ കരുവന്നൂരിലാണ് പലരും പിടിയിലായത്. കരുവന്നൂർ വന്നിട്ട് തൃശ്ശൂർ ജില്ലയിലാണ്. അത് കഴിഞ്ഞിട്ട് തിരുവനന്തപുരം ജില്ലയിൽ കാട്ടാക്കട സമീപത്തായിട്ട് കണ്ടല സർവീസ് സഹകരണ ബാങ്കിൽ, അതും ഈ കരുവന്നൂരിന് സമാനമായിട്ടുള്ള രീതിയിലുള്ള വൻ വെട്ടിപ്പാണ് നടന്നത്. അവിടെ ഭരിച്ചുകൊണ്ടിരുന്നത് CPI ആണ്, ഭാസുരാംഗൻ.
കോൺഗ്രസ് അയ്യാണ്
പിന്നെ കരുവന്നൂരിൽ CPM ആണ്. ഏതാണ്ട് സർവീസ് സഹകരണ ബാങ്കുകളുടെ ഭരണം നല്ല പങ്കും CPM-കാരാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ കരുവന്നൂരാണ് ഇപ്പോഴും വാർത്തയിൽ ഇടം നിൽക്കുന്നത്. അതുപോലെ കണ്ടലയും വന്നു. പക്ഷേ അറിയപ്പെടാത്ത ഒരുപാട് സഹകരണ ബാങ്കിൽ ഈ സമാനമായ സഹകരണ വെട്ടിപ്പ് നടക്കുന്നുണ്ട്, തട്ടിപ്പ് നടക്കുന്നുണ്ട്. അതായത് എത്രയോ ലക്ഷം നിക്ഷേപിച്ചിട്ട് ബാങ്കുകളിൽ കയറി ഇറങ്ങി നടക്കുകയാണ്. ബാങ്കുകാർ കൈമലത്തുകയാണ്. ഒന്ന് ആലോചിക്കണേ, നമ്മുടെ പണം കൊണ്ട് കൊടുത്തിട്ട് നിക്ഷേപിച്ചിട്ട് ഇവർ മക്കളെ കെട്ടിച്ചയക്കാൻ, അവരുടെ ഉപരിപഠനത്തിന്, വീട് വയ്ക്കാൻ, പിന്നെ ചികിത്സയ്ക്ക്, എന്നിട്ട് കൈമലർത്തുക എന്ന് പറഞ്ഞാൽ ഈ പാവം പിടിച്ചവരാണ്. പ്രത്യേകിച്ച് പത്തനംതിട്ട ജില്ലയിൽ ഇപ്പോൾ വ്യാപകമായിരിക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ ഒരു രണ്ടാഴ്ച മുമ്പ് ഒരു വീഡിയോ ഇതുപോലെ ചെയ്തിരുന്നു. അതായത് പത്തനംതിട്ട ജില്ലയിലെ റാന്നി പെരുന്നാട് പഞ്ചായത്തിലെ റാന്നി പെരുന്നാട് സർവീസ് സഹകരണ ബാങ്ക് ശബരിമലയോട് ചേർന്ന പ്രദേശമാണ്. ഈ പഞ്ചായത്തിലാണ് ശബരിമല സ്ഥിതി ചെയ്യുന്നത്. എന്നിട്ട് ശബരിമല ആയിട്ട് ബന്ധപ്പെടുത്തി പറയുകയല്ല, അയ്യപ്പനെ ഇതിനകത്ത് പ്രതിയൊന്നും ആക്കുന്നില്ല.
സ്ഥലത്തെ
അപ്പോൾ അവിടെ CPM ഭരണമാണ്. അവിടെ ഏതാണ്ടൊരു 10-45 കോടിയോളം രൂപ കിട്ടാനുണ്ട്. ചിലരൊക്കെ ബാങ്ക് കയറി ഇറങ്ങി മടുത്തു എന്നാണ് പറയുന്നത്, മതിയാക്കുന്നു എന്നുള്ള രീതിയിലാണ്. ഇവർ ഇവിടെ കൊണ്ടുപോയി നിക്ഷേപിച്ചിട്ട് തെക്ക് വടക്ക് നടക്കുക എന്ന് പറഞ്ഞ് അത് കഴിഞ്ഞിട്ട് ഈ റാന്നി പെരുന്നാട്ടിൽ നിന്ന് മാറി ഒരു 4-5 കിലോമീറ്റർ മാറിയാണ് ഈ നാറാണമൂഴി പഞ്ചായത്ത്. നാറാണമൂഴിയിലെ സർവീസ് സഹകരണ ബാങ്കിൽ വലിയ രീതിയിൽ തട്ടിപ്പ് നടക്കുന്നു. ഞങ്ങളെ പിന്നെ ഏതാണ്ട് 25 കോടിയോളം രൂപ ഏതാണ്ടൊരു 10-1500 പേരോളം നിക്ഷേപിച്ചത് തിരികെ കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് ഇന്ന് രാവിലെ അവിടെ നിന്ന് ഒരു സുഹൃത്ത് നമ്മുടെ ഇവിടെ ബ്യൂറോയിലോട്ട് വിളിച്ചു പറയുകയാണ്, നിങ്ങളിതൊരു വാർത്തയായിട്ട് കൊടുക്കൂ, ഞങ്ങളെ രക്ഷിക്കൂ എന്നാണ് കേണപേക്ഷിക്കുകയാണ്. അത് കൂടാതെ അവിടെ ഈ നിക്ഷേപിച്ചിട്ട് കയറി ഇറങ്ങി ഒരു പിന്നെ ഒരാൾ മരണത്തിലേക്ക് വരെ പോയി. അയാളെ മരണത്തിലേക്ക് വരെ ഇറക്കി വിട്ടു എന്നുള്ളതാണ്. ഒരു കുടുംബം അനാഥമാക്കുകയാണ് ചെയ്തത്.
നാം കരുവന്നൂരിൽ എന്താണോ കണ്ടത് അതിന് സമാനമായ കാഴ്ചകളാണ്
സമാനമായ കരുവന്നൂരിൽ ഇതിലും ഇരട്ടിയോളം കരുവന്നൂർ പിന്നെ തൃശ്ശൂർ നഗരം പോലുള്ളിടത്ത് വന്നു. അവിടെ സുരേഷ് ഗോപിയെ പോലുള്ള ഒരാൾ അവിടെ ക്യാമ്പ് ചെയ്ത് പ്രവർത്തിക്കുകയൊക്കെ ചെയ്തതുകൊണ്ട് അത് കൂടുതൽ വാർത്താ പ്രാധാന്യം നേടുകയും കേന്ദ്ര ഇടപെടലുകൾ ഉണ്ടാവുകയും ഒക്കെ ചെയ്തു.
ജനശ്രദ്ധ നേടി.
പിന്നെ ഏതാണ്ട് സമാനമായിട്ട് വന്നു തിരുവനന്തപുരം. പത്തനംതിട്ട ജില്ലയിൽ വ്യാപകമാണ്. ഈ പെരുന്നാടും നാറാണമൊഴിയും തമ്മിൽ വലിയ ദൂരവ്യത്യാസമില്ല. റാന്നിയിൽ നിന്ന് 12 കിലോമീറ്റർ മാറിയാണ് ഈ നാറാണംമൂഴി പഞ്ചായത്ത് എന്ന് പറയുന്നത്. അവിടെയാണ് 22 കോടിയോളം. ഇതൊരു മലയോര മേഖലയാണ്. കൂലിപ്പണി ചെയ്ത്, തോട്ടം തൊഴിലാളികൾ, ടാപ്പിങ്, ഇങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ കൃഷി ചെയ്ത് ഇങ്ങനെയൊക്കെ ജീവിക്കുന്ന ധാരാളം പേരുണ്ട്. പമ്പാ നദിയുടെ തീരത്താണ്. അങ്ങനെ ജീവിക്കുന്നവർ അവർക്ക് കിട്ടിയ അങ്ങനെ മിച്ചം വെച്ച തുകയാണ് കൊണ്ടുപോയി നിക്ഷേപിച്ചത്. അവിടെ നിന്ന് വിളിച്ച് അദ്ദേഹം പറഞ്ഞത് 50,000 രൂപ മുതൽ ഫിക്സഡ് ഡിപ്പോസിറ്റ് ഇട്ടുള്ളവരുണ്ട്. 50 രൂപ മുതൽ 50,000 മുതൽ 20 ലക്ഷം വരെ നിക്ഷേപിച്ചിട്ടുള്ളവരുണ്ട്. ആർക്കും തന്നെ തിരികെ കൊടുത്തിട്ടില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അത് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് അവിടെ പുരുഷോത്തമൻ എന്ന് പറയുന്ന ഒരാൾ ഇതിൽ മനംനൊന്ത് അദ്ദേഹത്തിന് ജീവിതത്തിൽ നിന്ന് ഇറങ്ങിപ്പോകേണ്ട ഒരു അവസ്ഥയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. കുടുംബം പോലും അനാഥമായി തീർന്നിരിക്കുന്നു എന്നാണ് അദ്ദേഹം നമുക്ക് വാട്സാപ്പിൽ ഇങ്ങോട്ട് തന്നിരിക്കുന്ന ഒരു സന്ദേശം. അവിടെ നിന്ന് രാവിലെ നമ്മളെ വിളിച്ചു പറഞ്ഞ അവിടെ പലതരത്തിലുള്ള ജോലി ചെയ്ത് ജീവിക്കുന്നവരാണ്. അപ്പോൾ ഈ കണ്ണിൽ ചോരയില്ലാത്ത കമ്മ്യൂണിസ്റ്റ് ഭരണം മുടിപ്പിച്ച് നാറാണംമൂഴി സഹകരണ ബാങ്കിൽ നിന്നും പണം തിരികെ കിട്ടാതെ ഇനിയും എത്ര ജീവനുകൾ പൊലിയും എന്നാണ് അദ്ദേഹം തരുന്ന സന്ദേശം. റോഡുകൾ വൃത്തിയാക്കുന്ന ഡിഫി കുഞ്ഞുങ്ങൾ ഇതൊന്നും കാണുന്നില്ലേ? എൻ്റെ അറിവിൽ ഉപയോക്ത തർക്ക പരിഹാര സെല്ലിൽ ഇദ്ദേഹവും കുടുംബവും നൽകിയ പരാതിയിൽ പണം തിരികെ നൽകാൻ വിധി വരാനിരിക്കെയാണ് സഹകരണ ബാങ്ക് ഭരണസമിതി അതിന്മേൽ സ്റ്റേ വാങ്ങി ഇവരെ വീണ്ടും വഞ്ചിച്ചത്. നോക്കണേ, ബാങ്ക് പോയി വീണ്ടും സ്റ്റേ വാങ്ങിച്ചിരിക്കുന്നു. ഇദ്ദേഹത്തിന് പണം കൊടുക്കണമെന്ന് പറഞ്ഞ് വിധി വന്ന സമയത്ത് അതിൽ സ്റ്റേ വാങ്ങിച്ചിട്ടുണ്ട്. ഇതൊരു വലിയ ക്രൂരത തന്നെയാണ്. മനുഷ്യനെ ദ്രോഹിച്ചിട്ട് എന്താണ് ഇവരൊക്കെ ഇവിടെ സുഖമായിട്ട് കഴിയുന്നു എന്നുള്ള തരത്തിലുള്ള ഒരു
ഈ സഹകരണ സംഘ ബാങ്കുമായി ബന്ധപ്പെട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി വലിയ രീതിയിൽ വെട്ടിപ്പും തട്ടിപ്പും നടത്തുന്നത് പല വാർത്തകളും വരുന്നുണ്ടല്ലോ. അത് ഈ ഭരിക്കുന്നവര് തങ്ങളെന്തോ ഭരിക്കുന്നവരാണ്, ഞങ്ങൾക്ക് വെട്ടിക്കാനുള്ള അവകാശമുണ്ടെന്ന തോന്നലാണോ ഈ സഹകരണ സംഘത്തിന്?
അത് ഇത് ജനങ്ങളുടെ മേൽ അവിടെ കൊണ്ട് നിക്ഷേപിച്ച പണം ഇവിടെ നിങ്ങൾ തരേണ്ടതാണെന്നുള്ള മട്ടിലാണ് അവരിയ്ക്കുന്നത്. ഈ റാന്നി പെരുന്നാട് സഹകരണ ബാങ്കിൻ്റെ മുമ്പിൽ അവിടെ അന്ന് ആക്ഷൻ കൗൺസിലും ഒക്കെ രൂപീകരിച്ച് ഒരു ദിവസം മുഴുവൻ അവർ പ്രതിഷേധ ധർണയൊക്കെ നടത്തി. ആ ധർണ PC ജോർജാണ് ഉദ്ഘാടനം ചെയ്തത്.
PC George.
ആ കാര്യങ്ങൾ അത്രത്തോളം പോയി. എനിക്ക് തോന്നുന്നു അവിടുത്തെ അവിടെ പിന്നെ റാന്നി നിയോജക മണ്ഡലത്തിലാണ്. റാന്നി MLA Pramod നാരായണനാണ്. അതിനു മുമ്പ് രാജു അബ്രഹാം ആയിരുന്നു. രാജു അബ്രഹാം ഇപ്പോൾ CPM Pathanamthitta ജില്ലാ സെക്രട്ടറിയാണ്. ഇതിനകത്ത് അവിടെ BJPക്കൊക്കെ ഇവിടെ ശക്തമായ ഒരു ഇടപെടൽ നടത്താവുന്നതാണ്. അത്തരത്തിൽ എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ വീഡിയോ കണ്ടിട്ടാണെങ്കിലും ഈ നിക്ഷേപിച്ചവർ അവിടുത്തെ BJP Pathanamthitta ജില്ലാ കമ്മിറ്റിയെ സമീപിക്കുക. കാരണം BJP അവിടെ ഏറെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു മണ്ഡലം കൂടിയാണ്. പത്തനംതിട്ട പാർലമെൻറ്റ് മണ്ഡലത്തിലാണ് അനിൽ ആന്റണി മത്സരിച്ചത്.
മത്സരിച്ചു.
ആന്റോ ആന്റണിയാണ് നിലവിൽ അവിടുത്തെ MP-യും. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതിനകത്ത് കൂടുതൽ താല്പര്യം BJP തന്നെ എടുക്കും. അങ്ങനെ BJP എടുത്തു കഴിയുമ്പോൾ ഇതിൻ്റെ ചിത്രം മാറുമെന്നുള്ളതാണ്. കാരണം പത്തനംതിട്ട ജില്ലയിൽ തന്നെ നമ്മുടെ അറിവിൽ ഇപ്പോൾ രണ്ടിടത്ത് വന്നിരിക്കുകയാണ്. ഈ റാന്നി പെരുന്നാടും മറ്റൊന്ന് നാറാണംമൂഴി പഞ്ചായത്തിൽ വരുന്ന സർവീസ് സഹകരണ ബാങ്ക്.
അല്ല, അതാണ് അവിടെ നിന്ന് തുടർച്ചയായി ഇത്തരം വാർത്തകൾ വരികയാണ്. അപ്പോൾ അതൊരു ചെറിയ തട്ടിപ്പല്ല. അവിടെ ആ സമീപ പ്രദേശങ്ങളിൽ വ്യാപകമായി ഇത്തരം സംഭവങ്ങൾ തുടർ സംഭവമാകുന്നുണ്ടല്ലോ.
ശ്രീത, 20-22 കോടി എന്ന് പറഞ്ഞാൽ എന്ത് ചില്ലറ കാര്യമാണോ ഇത്? 50,000 രൂപ നിക്ഷേപിച്ചിരിക്കുന്ന ഒരാളുടെ നമ്മൾ പറയാമോ നിങ്ങൾ 50,000 രൂപയല്ലേ ഉള്ളൂ മാറി നിൽക്കുക എന്ന് പറയാൻ പറ്റുമോ? ആ ആളിന് 50,000 രൂപ ഉണ്ടാക്കാൻ ആ ആൾ എത്ര ദിവസം കിടന്ന് കഷ്ടപ്പെട്ടു. 50,000 രൂപ അയാൾക്ക് കിട്ടുമ്പോൾ അയാൾക്ക് എന്തെല്ലാം ജീവിതത്തിൽ നേടിയെടുക്കാൻ കഴിയും? അവരാരും ഇപ്പോൾ പലിശ പോലും ചോദിക്കുന്നില്ല.
പൈസ കിട്ടിയാൽ മതി.
ആ വിയർപ്പ് ഒഴുക്കി ഉണ്ടാക്കിയെടുത്ത പണം ഞങ്ങൾക്ക് തിരിച്ചു തന്നാൽ മതി. അവർ പ്രാകുകയാണ്. ഇങ്ങനെ കൊണ്ടുപോയി തിന്ന് ഏത് തരത്തിൽ നിങ്ങൾ ഗുണം പിടിക്കും എന്നാണ് അവർ ചോദിക്കുന്നത്. ഇത് പലരും ഇതുപോലെ പണം കിട്ടാതെ ജീവിതത്തിൽ പല കാര്യങ്ങളും മുടങ്ങത്തില്ലേ? മക്കളുടെ വിവാഹം, പഠനം, വീട്, ലോൺ അടയ്ക്കാൻ കഴിയാതെ വരിക, ചികിത്സ മുടങ്ങുക, ആത്മഹത്യയിലേക്ക് വരെ പോകും, കൂട്ടാത്മഹത്യയിലേക്ക് പോകും. അവസാനം ഇവിടെ CPM ഇതിനെല്ലാം ഉത്തരം പറയേണ്ടി വരുമെന്നുള്ളതാണ്. അപ്പോൾ എനിക്കൊന്ന് നാറാണമൂഴിയും പെരുന്നാടും കൊണ്ട് അവസാനിക്കുന്നില്ല. കേരളത്തിലെമ്പാടും ഇത്തരത്തിൽ സർവീസ് സഹകരണ ബാങ്കുകളുടെ തട്ടിപ്പ് ഇതിലൂടെ ഇനിയും പിന്നെയും പുറത്തു വരാനുണ്ടാകും.